നോക്കൂ, ശക്തൻ മാർക്കറ്റിന് ചുറ്റും ഒരു വലിയ നടപ്പാതയുണ്ട്. ഈ നടപ്പാത ഉപയോഗിക്കാത്തത് എന്താ?
ഓപ്പൺ ആയിട്ടില്ലത്.
ഓപ്പണായില്ലേ ഇത്? നേരത്തെ വന്ന ആൾക്കാരെ കയറി പിന്നീട് വീണ്ടും പുതിയ പണി തുടങ്ങി അല്ലേ?
ഇല്ല. ആ,
ഓക്കെ, എങ്ങോട്ട് പോകുന്നു? കച്ചവടമാണോ?
കച്ചവടമാണ്.
കച്ചവടം. എവിടെയാ വീട്?
ആ, മുതുവറ, കുന്നംകുളം ഗുരുവായൂർ റോഡ്.
എവിടെയാ ഇത് സ്ഥലം? കുന്നംകുളം. ഇവിടുന്ന് സാധനം എടുത്തിട്ടാണ് പോകണം എല്ലാ ദിവസവും?
അതെ, എല്ലാ ദിവസവും പോകും.
എല്ലാ ദിവസവും വരുമോ സാധനം എടുക്കാൻ?
ആ,
ആണോ? മുട്ടയുണ്ട്,
മുട്ടയുണ്ട്, പിന്നെ non veg items.
Non veg items. ഇത് രണ്ടുമാണോ പ്രധാന കച്ചവടം?
അതെ, ഏയ് കുഴപ്പമില്ല, സുഖമായിട്ട് പോകുന്നു.
ആണല്ലേ? എങ്ങനെ കച്ചവടമൊക്കെ എങ്ങനെ പോകുന്നു? എന്താ പേര്?
എൻ്റെ പേര് പ്രശാന്ത്.
പ്രശാന്ത്. എങ്ങനെയാ മൊത്തത്തിൽ മണ്ഡലത്തിലെ ഒരു സാധ്യതയൊക്കെ?
ഒന്നും പറയാൻ പറ്റില്ല,
ഒന്നും പറയാ, ആരൊക്കെ തമ്മിലാണ് മത്സരം? എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണോ? എൽ ഡി എഫും ബി ജെ പി തമ്മിലാണോ? യു ഡി എഫും ബി ജെ പി തമ്മിലാണോ?
എല്ലാ എല്ലാവരും തമ്മിൽ മത്സരമുണ്ട്. ആരാ ശക്തരാണ്.
മൂന്ന് പേര് ശക്തരാണ് അല്ലെ? ആർക്കായിരിക്കും സാധ്യത ഈ ഘട്ടത്തിലുള്ളത്? ഒരു നാല് റൗണ്ട് കഴിയുമ്പോൾ ആ ആണ്, അങ്ങനെ ഒരു സാധ്യതയുണ്ട്.
സുനി സുനിലേട്ടനാണ് സാധ്യത തോന്നുന്നു. സുനിലേട്ടന്
ഈ കരുവന്നൂരൊക്കെ വലിയ വിഷയമാവാൻ സാധ്യതയുണ്ടോ തെരഞ്ഞെടുപ്പിൽ?
അത് രാഷ്ട്രീയപരമായ കാര്യം നമ്മൾ
അത് നമുക്കറിയത്തില്ല. അപ്പൊ കച്ചവടം നന്നായി പോകുന്നുണ്ട് അല്ലേ?
പോകുന്നുണ്ട്, കുഴപ്പമില്ല.
Okay, thank you.
Okay, എല്ലാ പരിപാടിയും കാണാറുണ്ട്.
ആ thank you. അപ്പോൾ നമുക്കിനി ഈ മണിക്കൂറിലെ പ്രധാനപ്പെട്ട വാർത്തകൾ കൂടി ഒന്ന് പരിശോധിച്ച് വന്നാൽ. നമസ്കാരം ചേട്ടാ. Hello, good morning. Good morning good morning. നല്ല വെയിലാ അല്ലേ? നല്ല ചൂടാ. രാവിലെ എത്ര മണിക്ക് ഇറങ്ങും പണിക്ക്?
പുലർച്ചെ മൂന്ന് മണിയാകുമ്പോൾ.
മൂന്ന് മണിക്ക് ഇറങ്ങുമോ? എത്ര മണിക്ക് കഴിയും?
ഈ നേരം പോയി.
ഈ ഇപ്പം കഴിഞ്ഞു, ലാസ്റ്റ് ലോഡാണെന്ന് തോന്നുന്നു അല്ലേ? ഇപ്പം ഇത് എന്താ ഉള്ളത്? പച്ചക്കറിയാണോ?
കായ കായ അപ്പുറത്തെ സൈഡ്.
കായ അല്ലേ? ഇത് എവിടുന്ന് വരുന്ന കായായിരിക്കും ഇത്?
ഇത് പുളിയമ്പട്ടി, തമിഴ്നാട് തമിഴ്നാട്.
പുളിമുട്ടി എന്ന് പറയുന്നത് എവിടെ? Thrissur തന്നെയാണോ? തമിഴ്നാട്ടിൽ നിന്നാണ് അല്ലേ? അവിടുന്ന് വരുന്ന കായ ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോകണം, അതാണ് ജോലി.
ആ അല്ല, ഇവിടെ തൂക്കി കൊടുക്കുക ആൾക്കാർക്ക്.
തൂക്കിക്കൂടെ. അപ്പം ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് സുജിത്ത്, വീട് കുറ്റുമുക്ക്.
എവിടെയാ വീട്? കുറ്റിമുക്ക് എന്ന് പറയുന്നത് ഇവിടെ ഒരുപാട് ദൂരമുണ്ടോ?
ഏ ചേറൂർ കുറ്റുമുക്ക്.
ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ വീട്ടിൽ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കിടന്നൊന്ന് ഉറങ്ങി അല്ലേ?
കിടന്നുറങ്ങും.
അത് ഇനി വൈകുന്നേരം ഫ്രീ ആയി ഫ്രീ ആയി ഇനി വീണ്ടും വൈകുന്നേരം ഇങ്ങോട്ട് വരും.
ഫ്രീ ആയി. വൈകുന്നേരം ഇങ്ങോട്ട് വരണം.
വൈകുന്നേരം എന്താ പരിപാടി?
വൈകുന്നേരം ലോഡറൊക്കെ ഉണ്ടാവും.
വീണ്ടും ലോഡറൊക്കെ ഉണ്ടോ? അപ്പോൾ രാവിലെ മൂന്ന് മണിക്ക് വരും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ രണ്ടുപേരും ഏകദേശം ഒരേപോലെ പണിയാണ് ചെയ്യുന്നത്. രാവിലെ പണിയുണ്ട്, വൈകുന്നേരവും നമുക്ക് ലോഡുണ്ട് അല്ലേ? എത്ര മണിക്ക് വൈകുന്നേരത്തെ ലോഡ് പരിപാടി കഴിയും?
അത് ഈ നേരം തന്നെ.
ആണോ? മൊത്തത്തിൽ എങ്ങനെ ഇവിടുത്തെ ഒരു രാഷ്ട്രീയ ചൂട്? ആർക്കനുകൂലമാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ?
അയ്യോ അറിയില്ലേ?
അറിയില്ല. നല്ല മത്സരമാണോ മൂന്ന് പേരും?
ഏ അറിയില്ലേ?
ആണോ? വോട്ട് എവിടെയാണ് ഉള്ളത്? ഏത് മണ്ഡലത്തിലാണ് വോട്ട്?
ഏ
വോട്ട് ഇവിടെ തന്നെയാണ് അല്ലേ?
ആ ആ പോകാറൊക്കെയുണ്ട്.
എല്ലാ വോട്ട് ചെയ്യാൻ പോകാറില്ലേ? പോകാറുണ്ട്. എന്നാലൊരു സാധ്യത ആർക്കാണ് കൽപ്പിക്കുന്നത്?
എനിക്കറിയില്ലേ, അറിയില്ല.
അങ്ങനെ വന്നിട്ടില്ല. Okay, thank you. അപ്പോൾ നോക്കൂ, ഒരുപാട് മനുഷ്യർ രാവിലെ മൂന്ന് മണിക്ക് മുതൽ തന്നെ അധ്വാനിക്കുന്ന ഒട്ടേറെ മനുഷ്യരുണ്ട്. അത് നമ്മൾ തീരദേശത്തുള്ളവരെ കണ്ടു, പല സ്ഥലങ്ങളിലുള്ളവരെ കണ്ടു. നമുക്ക് അവരുടെയൊക്കെ വിശേഷങ്ങളിലേക്ക് വരാം. നമ്മളിപ്പോഴുള്ളത് ശക്തൻ മാർക്കറ്റിലാണ്. ആ മാർക്കറ്റിൽ നല്ല ചൂടാണ്. നമ്മളിപ്പോൾ നിൽക്കുന്ന നോക്കൂ, നല്ല കായ ഒക്കെ നിൽക്കുന്ന സ്ഥലമാണ്. നമുക്ക് അവരുടെ വിശേഷങ്ങളിലേക്കൊക്കെ വരാം. അതിനു മുൻപ്